അർജന്റീനിയൻ ടീം നവംബറിൽ കേരളത്തിൽ കളിക്കില്ല. മെസ്സിയും സംഘവും വരില്ലെന്ന് സ്പോൺസർ ആന്റോ അഗസ്റ്റിൻ ഫേസ്ബുക്കിൽ കുറിപ്പിലൂടെ കുറിച്ചു. മറ്റൊരു വിൻഡോയിൽ നോക്കാമെന്നും പ്രഖ്യാപനമുണ്ട്. കേരളം സജ്ജമായില്ലെന്ന് അർജന്റീനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നവംബറിൽ അങ്കോളയിൽ മാത്രമാണ് മത്സരമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ വ്യക്തമാക്കി. ഫിഫയിൽ നിന്നുള്ള അനുമതി കിട്ടാത്തതാണ് അർജന്റീന വരാത്തതിന് പിന്നിലെന്നും സ്പോൺസർ അറിയിച്ചു. ഫിഫ അനുമതി ലഭിക്കുവാനുള്ള കാലതാമസം പരിഗണിച്ച് നവംബർ വിൻഡോയിലെ കളി മാറ്റിവയ്ക്കാൻ എഎഫ്ഐയുമായുള്ള ചർച്ചയിൽ ധാരണ. കേരളത്തിൽ കളിക്കുന്നത് അടുത്ത വിൻഡോയിൽ. പ്രഖ്യാപനം ഉടനെന്നാണ് സ്പോൺസറുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. നവംബർ 17-ന് കേരളത്തിൽ മത്സരം നടക്കുമെന്ന് സ്പോൺസർമാരും സംസ്ഥാന സർക്കാരും മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. അർജന്റീന കൊച്ചിയിൽ വന്ന് ഓസ്ട്രേലിയയുമായി സൗഹൃദ മത്സരം കളിക്കുമെന്നാണ് സംഘാടകർ അറിയിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യയിൽ ഇങ്ങനെ ഒരു മത്സരത്തിനിറങ്ങുന്നതായി അർജന്റീനയുടെയോ ഓസ്ട്രേലിയയുടെയോ ഫുട്ബോൾ അസോസിയേഷൻ സ്ഥിരീകരിച്ചിരുന്നില്ല. നേരത്തെ അർജന്റീന മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത് മാർച്ചിൽ നടക്കുന്ന വിൻഡോയിൽ ഇന്ത്യയിലേക്ക് വന്നേക്കാമെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇക്കാര്യങ്ങൾ സ്ഥിരീകരണമായിരുന്നില്ല. നിലവിൽ അർജന്റീന ടീം കേരളത്തിൽ എത്തില്ലെന്നാണ് റിപ്പോർട്ട്.